ആരും കള്ളനും കൊലപാതകയും ഗുണ്ടയുമായി ജനിക്കുന്നില്ല. സാഹചര്യമാണ് മനുഷ്യനെ അങ്ങനെയാക്കി തീർക്കുന്നത്. അങ്ങനെയുള്ള ധാരാളം ആളുകളെ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പരിചയപ്പെട്ട ഒരാളാണ് മരട് അനീഷ്. അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് എറണാകുളം ഹൈ കമ്മീഷണർ ഓഫീസിൽ വെച്ചാണ്. അതിനൊരു കാരണമുണ്ട്. എന്നെ ജയിലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു എന്ന് പറഞ്ഞ് ഞാൻ കണ്ട മരട് അനീഷ് ആയിരുന്നില്ല ഞാൻ നേരിട്ട് കണ്ട മരട് അനീഷ്. അതെ, സുന്ദരനും സുമുഖനും ഒരു ഫിലിം സ്റ്റാറിനെ പോലെ ആകാര ഗാംഭീര്യമുള്ള മരട് അനീഷ് ഇന്ന് കേരളത്തിലെ അധോലോക മാഫിയ കിങ് എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. നമസ്കാരം. അതായത് താങ്കൾ ഇന്ന് കേരളത്തിലെ അധോലോക മാഫിയ കിങ് എന്നാണ് അറിയപ്പെടുന്നത്. മരട് അനീഷിനെ വിശേഷിപ്പിക്കാൻ ധാരാളം വാക്കുകളാണ് ഓൺലൈൻ ചാനലുകളിൽ അവതാരകർ പറയാറുള്ളത്. പ്രത്യേകിച്ചും ഷാജൻ സ്കറിയ പറഞ്ഞൊരു വാചകമാണ് എൻ്റെ മനസ്സിൽ കുറുക്കിക്കൊള്ളുന്നത്. അതായത് താങ്കൾ ഒരു കാര്യം ഏറ്റെടുത്താൽ പോലീസിനേക്കാളും രാഷ്ട്രീയക്കാരെക്കാളും ഭരണത്തിലുള്ള ആൾക്കാരെക്കാളും കാര്യം നടത്തിയിരിക്കും, ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല, അതോടൊപ്പം മനുഷ്യ സ്നേഹിയാണ്, കാരുണ്യമുള്ള ആളാണെന്നാണ് താങ്കളെ പറ്റി പറഞ്ഞത്. അതോടൊപ്പം പറഞ്ഞത് മരട് അനീഷിന് ധാരാളം ആരാധകരുണ്ട്, ഒരു ഹീറോ ആണെന്ന്. എന്താണ് എനിക്ക് പറയാൻ?
അതിൽ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, ആ ഗ്യാങ്സ്റ്റർ പകുതി ആ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് എടുത്തു കളഞ്ഞ നന്നായിരിക്കും. കാരണം കേരളത്തിൽ എനിക്ക് ആ പദവി വേണ്ട. ഞാൻ കേരളത്തിൽ സാധാരണക്കാരനാണ്. ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടി ഞാൻ ചെയ്യണില്ല, ഒന്നുമില്ല. പിന്നെ ഈ എന്റെ ഈ ചെയ്തിട്ടില്ലെന്നല്ല, ഇപ്പൊ ചെയ്യണില്ല, ചെയ്യാൻ താല്പര്യമില്ല. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നമുക്കൊന്നും പറയാനില്ല, അത് എങ്ങനെ വേണോ ആര് വേണമെങ്കിലും ചിത്രീകരിച്ചോട്ടെ. പിന്നെ നമ്മൾ ഓരോരുത്തരും ഇടപഴകുന്ന ഓരോ പഴയ കാര്യങ്ങൾ, ഇപ്പൊ പുതിയതല്ലല്ലോ, പഴയ കാര്യങ്ങളിൽ നമ്മൾ ഓരോരോ വിഷയങ്ങളിൽ ഇടപെട്ടതും ഓരോ കേസുകളെ സംബന്ധിച്ച വാർത്ത വന്നതും, ഈ അല്ലെങ്കിൽ നമ്മൾ സഹായിച്ചേക്കണം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഓരോ വിഷയങ്ങളായിട്ട് വന്ന ആൾക്കാരെ നമ്മളെങ്ങനെ അവരെ പൊതിഞ്ഞ് നിർത്തിയിട്ടുണ്ട്, സേവ് ചെയ്തിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് അവര് സ്നേഹത്തോടെ പറഞ്ഞ വാക്കുകളാണ് ഈ പടർന്ന് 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 അടുത്ത ആൾക്കാരിലേക്ക് ചെല്ലുന്നത്. അപ്പോ അങ്ങനെ സോഷ്യൽ മീഡിയ ഇതൊക്കെ എഴുതുന്നേ ഉള്ളൂ. ഇപ്പോ പാതി ഇപ്പൊ എന്റെ ശത്രുതയുള്ള ആൾക്കാർ അല്ലെങ്കിൽ എന്റെ ശത്രുത മനസ്സിലാക്കിയ ആൾക്കാർ എന്ത് പറയും? വളരെ ക്രൂരനായ ഒരു മനസാക്ഷിയില്ലാത്ത ഒരാളെന്ന് പറയുള്ളൂ. അപ്പൊ എന്റെ ഇഷ്ടവും എന്റെ സ്നേഹവും മനസ്സിലാക്കിയ ആൾക്കാർ അത് വിശ്വസിക്കും. അവരെന്ത് പറഞ്ഞാ, അയ്യോ ഞങ്ങളുടെ ചേട്ടൻ ഭയങ്കര സ്നേഹമാണ്, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ അയാൾ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയും. പക്ഷെ എന്റെ ശത്രു അത് അംഗീകരിക്കുമോ? ശത്രു പറഞ്ഞത് എന്റെ മിത്രം അംഗീകരിക്കുമോ? അപ്പൊ രണ്ടിനും നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോ എൻ്റെ അടുത്ത് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലെ ആയിരിക്കും ആൾക്കാർക്ക് എന്നെ പറ്റി പറയാനുണ്ടാകണം.
അതായത് എന്നെ കൊല്ലാൻ, എന്നെ തട്ടാൻ വേണ്ടിയിട്ടും, അതേപോലെ നമ്മുടെ ഷാജൻ സ്കറിയെ, കേരളത്തിലെ ഏറ്റവും അധികം പിണറായി വിജയനോട് ഏറ്റുമുട്ടുന്ന രണ്ടുപേരാണ് ഞാനും ഷാജൻ സ്കറിയയും. ഇവർ രണ്ടുപേരെയും കൊല്ലാൻ വേണ്ടി കൊട്ടേഷനുള്ള ആളാണ് മരട് അനീഷ് എന്നാണ് എന്നോട് പറഞ്ഞത്. വേറെ ആൾക്കാരാണ്. അതേസമയത്ത് ഷാജൻ സ്കറിയ അത് ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.
എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഇല്ലില്ല, എനിക്ക് ഈ രണ്ടുപേരുടെയും രീതിയിലുള്ള ഒരു കൊട്ടേഷൻ എനിക്ക് വന്നിട്ടില്ല. അതിനുള്ള ആ രീതിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ഷൻ എനിക്ക് ഇല്ല. എന്നാലും ഈ നിങ്ങൾ രണ്ടുപേരെയും ഫോളോ ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. ഇത് ഈ വാർത്തയ്ക്ക് വരുമ്പോൾ രണ്ടുപേരെയും ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ഞാൻ ഒളിവിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ന്യൂസ് ഞാൻ കാണാറുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ഈ ഇപ്പോ പുകഴ്ത്തി പറഞ്ഞൊന്നുമല്ല കേട്ടോ, എല്ലാ കാര്യം മൊത്തം നോക്കി പറഞ്ഞ ആളാണ്. നമുക്ക് ആണുങ്ങളെയും ചങ്കൂറ്റുള്ള ആൾക്കാരെയും എല്ലാവർക്കും ഇഷ്ടമാണ്. ചങ്കൂറ്റുള്ള ആൾക്കാരെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമ്മളെ പോലത്തെ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, നമ്മൾ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ രണ്ട് വ്യക്തികൾ, കുറെ വ്യക്തികളിൽ രണ്ട് വ്യക്തിയാണ് നിങ്ങൾ. അപ്പോ ഇത് കേട്ടപ്പോ ഞാൻ അകത്തിറങ്ങുമ്പോഴാണ് ഞാൻ സാജന്റെ ആ ന്യൂസ് കാണുന്നത്. അപ്പോ സത്യം പറഞ്ഞാൽ ആദ്യമേ എന്നെ കുറച്ച് വലിച്ചു കീറി, പിന്നെ ഒന്ന് എന്നെ സൂചിപ്പിച്ചിങ്ങനെ പോയത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ വ്യക്തിയോട് ഭയങ്കര നന്ദിയും സ്നേഹമുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ആഗ്രഹം എനിക്കൊന്ന് സംസാരിക്കണം എന്നുള്ളൊരു ഇതാണ്. കാരണം
താങ്കളുടെ ഒരു ഇന്റർവ്യൂ എടുക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
അതെ, അത് അയാളുടെയൊക്കെ പുള്ളിയുടെ നല്ല മനസ്സിന് വെറുതെ പറഞ്ഞല്ലേ എന്ന സംഭവം വേറൊന്നുമല്ല. ആ സമയത്ത് പുള്ളി എന്നെ പറ്റി കുറച്ച് മോശമായിട്ട് നന്നായിട്ട് പറഞ്ഞെങ്കിലും ഞാൻ ആ മാനസികാവസ്ഥയിൽ എനിക്കത് കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഞാൻ ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ടൊരു, കാരണം നമ്മളെ കുറെ പേര് ശ്രദ്ധിക്കണുണ്ടല്ലോ, അല്ലെങ്കിൽ ഓപ്പണായിട്ട് ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും അയാൾക്ക് നല്ലത് വരട്ടെ എന്ന് പറയാനുള്ളൊരു നല്ല മനസ്സ് കാണിച്ചല്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്കത് വിളിച്ച് ഒരു പ്രാവശ്യം ഒരു നന്ദി പറഞ്ഞെങ്കിലും ഉണ്ടായത്. എനിക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് ചെയ്യൂല, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. അതാണ് എൻ്റെ തെറ്റ്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞേ, താങ്കളോട് നന്ദി പറഞ്ഞേനെ.
എന്തായാലും താങ്കള് ഇന്ന് ഒരു ഹീറോ പരിവേഷമുള്ള ആളാണ്. ഗുണ്ടകൾ എന്ന് പറയുന്ന ഒരു അർത്ഥത്തിലാണല്ലോ ആ ഹീറോ പരിവേഷം വരുന്നത്. അതെന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇത്രയധികം ഹീറോ പരിവേഷം വരുന്നത്?
ചേട്ടാ, ഞാൻ 5 കൊല്ലം ജയിലിൽ കിടന്നു, ഒരു മർഡർ കേസിൽ കിടന്നു. അപ്പോൾ 2018 പുറത്തിറങ്ങണം. അപ്പം നമ്മൾ ആദ്യം അതുവരെ ഞാൻ 2.5 കൊല്ലം കേരള ജയിലിലാണ് കിടന്നത്. അതിനു മുമ്പ് തമിഴ്നാട് ജയിലിലും ഇതൊക്കെയായിരുന്നു. അപ്പോ അവിടെ എത്തും നമ്മൾ തമിഴ്നാടും കർണാടകയാകുമ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ ചിന്തകളും മാത്രമേ ഉള്ളൂ. ഇവിടത്തെ പറ്റി നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കണില്ല. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കേരളത്തിനെ പറ്റി വീണ്ടും ഈ നമുക്കറിയാം, നമുക്ക് ഗുണ്ടാ നേതാക്കന്മാരെ അറിയാം, നമുക്ക് കണക്ഷൻ ഉണ്ട്. പക്ഷെ ജയിലിൽ വന്നപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ ശരിക്കും കാവലച്ചേട്ടന്മാരെ മാത്രമേ ഉള്ളൂ, നല്ല ആൾക്കാരില്ല. ഇവിടെ രാഷ്ട്രീയക്കാർക്ക് ഗുണ്ടകളെ വേണം, പോലീസുകാർക്ക് ഗുണ്ടകളെ വേണം, ബിസിനസ്സുകാർക്ക് എല്ലാവർക്കും ഗുണ്ടകളെ വേണം. പക്ഷെ ആർക്കും പബ്ലിക്കായിട്ട് ഞങ്ങളുടെ സുഹൃത്താണ്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഇപ്പൊ ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് വിളിച്ചാൽ എന്നെ വിളിച്ചാൽ ചേട്ടൻ ചിലപ്പോൾ അപ്പുറത്തെ ഏതെങ്കിലും റൂമിൽ കുറെ കുപ്പിയും കാര്യങ്ങളും നിരത്തി വെച്ചിട്ട് അവിടെ ഇരുന്നോളാൻ പറയും. ഫംഗ്ഷന് വരാൻ സമ്മതിക്കില്ല, എന്തെങ്കിലും വിഷയം ഉണ്ടായാലെന്ന പേടിയാണ്. അപ്പോ അത് ശരിയല്ലല്ലോ എന്നുള്ള ചിന്ത വന്നു. കാരണം എല്ലാ കറിവേപ്പില പോലെ എന്നാ ആർക്കും ആവശ്യമില്ല.
അതെന്തുകൊണ്ട്? ഇപ്പൊ ഈ ഗുണ്ടകളുടെ രീതിയിലുള്ള ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇടിയും കൊണ്ട് സമ്പാദിച്ച കാര്യങ്ങള് ഇവര് പോയി സിനിമയിൽ അഭിനയിച്ചിട്ട് അവര് ഹീറോ ആണ്, അവരെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഒറിജിനൽ ചെയ്യുന്ന ആൾക്കാരെ എന്തുകൊണ്ട് ആരാധന വന്നില്ല? അത് മാറ്റി പിടിക്കണം എന്നൊരു ചിന്ത വന്നു. അപ്പൊ ശരിക്കും തോന്നിയപ്പോ ഈ ഗുണ്ടകൾക്ക് തന്നെയാണ് വിഷയം. ഇവര് എവിടെയെങ്കിലും ചെന്നാൽ അവര് ഗുണ്ടകളാണെന്ന് അറിയിക്കണം അപ്പൊ തന്നെ, അന്നാലൊരു സമാധാനമുള്ളൂ. അപ്പൊ എനിക്ക് തോന്നി അത് ശരിയല്ല. അങ്ങനെയാണ് ഈ ഗുണ്ടകൾക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്നും ഗുണ്ടകളും ഹീറോ ആണെന്ന് നമ്മളിവിടെ കാണിച്ചു കൊടുത്തില്ലേ? ഗുണ്ടകളെ ഇന്റർവ്യൂ എടുക്കാം എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു. അപ്പൊ നമ്മള് വരും തലമുറകൾക്ക് ഇതേപോലെ വന്നുണ്ട്, ഇനി ഒരിക്കലും വരില്ല. പക്ഷെ വന്നുണ്ടെങ്കിൽ ഇതൊക്കെ അനുകരിക്കട്ടെ, എന്നാലും ഇന്നത്തെ കാലത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. കാരണം ലോ ക്ലാസ്സിലേക്ക് പോയിട്ട് കാര്യമില്ല.
അതായത് കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്ന ഒരു കള്ളനെ കുറിച്ച് നമ്മൾ കഥ കേട്ടിട്ടുണ്ട്.
അതെ,
അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി പണമുള്ള ആൾക്കാരെ പൈസ പിടിച്ചെടുക്കുകയും എന്നിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കും. അതേപോലെയുള്ള ഒരു പ്രകൃതമാണ് മരട് അനീഷിന്. പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് എന്നൊക്കെയാണ് പ്രചരണം. ഇത് എത്രമാത്രം സത്യാവസ്ഥ?
ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരു 10 പേര് വന്നാൽ നമുക്ക് ചിലപ്പോൾ 2 പേർക്ക് കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുള്ളൂ. ഈ 10 പേരെ കേസ് നമുക്ക് ഇടപെടാൻ പറ്റുമായിരിക്കും. പിന്നെ വന്ന കാര്യങ്ങളെല്ലാം ഇടപെടാനായിട്ട് ഞാൻ ആളല്ല. ഇപ്പോ ഒരാൾ സങ്കടപ്പെട്ട് വരുമ്പോ നമുക്കിപ്പോ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ഫസ്റ്റ് ചെയ്യണേ? ആ സങ്കടപ്പെട്ട ആൾക്ക് ആ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങ് തീർത്തു കൊടുക്കും. പിന്നെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ അവരെ സംബന്ധിച്ച് അവരത് പ്രതീക്ഷിക്കണില്ല. അവരൊരു സങ്കടം പറഞ്ഞ് ആ ഒരു വിഷയം പറയാനാ വന്നേ. അപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോ അവർക്ക് സന്തോഷമാണ്. അപ്പോ അവര് മറ്റുള്ളവരടുത്ത് പോയി എന്താ പറയണേ, ഓ അനീഷേട്ടൻ ഇങ്ങനെ വന്നു, ഞാൻ ആ വിഷയം തീർത്തോ തീർത്തില്ലെന്നല്ല, അവരെ ഞാൻ സഹായിച്ചു എന്നുള്ളതാണ്. അവർക്ക് ശരിക്കും ആ സാമ്പത്തിക ബുദ്ധിമുട്ടാണല്ലോ തന്നെ, അത് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ സഹായിക്കുന്നു. ഇതൊക്കെ സഹായിക്കുന്നു പറഞ്ഞാൽ ചിലപ്പോ എന്റെ തന്നെ പൈസ ആയിരിക്കില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഓ ഞങ്ങൾ ചെയ്തോളാം, അല്ലെ ഇത് ചെയ്തോളാം. അപ്പോ ഇത് അവരാണ് ചെയ്യുന്നത്, ഇവരോട് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ദൈവത്തിനോട് പറഞ്ഞാൽ മതിയല്ല, ആ നല്ല കാര്യം ചെയ്തത് ഇന്ന ആളാണ്, അവനോട് കൂടി.
താങ്കൾ ദൈവവിശ്വാസിയാണ്.
തീർച്ചയായിട്ടും ദൈവം. പിന്നെ നമുക്ക് ഇത്രയും നല്ലൊരു ജീവിതവും നല്ല ശരീരവും ഇതെല്ലാം ചേട്ടൻ പറഞ്ഞ പോലെ സുന്ദരനായ ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിട്ട് ജനിപ്പിച്ച് പിന്നെ ആ ദൈവത്തിന് നന്ദി പറയാൻ എന്ത് പറയാനാ?